പാപം ഈ സഹജീവികളെ. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വ ജനകീയ സമിതിക്ക് പിന്തുണ നൽകി ഇന്നാട്ടിലെ പൊതുജനങ്ങളുടെ സഹകരണത്തോടെ നടത്തുന്ന വിലാപയാത്രയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ഈ ഗ്രാമവീഥിയിലൂടെ നടന്നു വരുന്ന അമ്മമാരും പിഞ്ചോമനകളും ശുദ്ധവായുവിനും ശുദ്ധജലത്തിനും വേണ്ടിയാണ് ഈ സമരത്തിൽ അണിചേരുന്നത്. ഇന്നാട്ടിന്റെ മോചനം ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യ സ്നേഹികളും ഈ വിലാപയാത്രയിൽ അണിചേരണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഈ വാഹനത്തിന് പിന്നാലെ വരുന്ന നഗരസഭയുടെ ശവമഞ്ചത്തെ ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് സർവമത ആചാരപ്രകാരം അടക്കം ചെയ്യുന്നു. ഈ സമരത്തെ നയിക്കുന്നത് ജനങ്ങളാണ്. ഇത് ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനകീയ സമരമാണ്. ഇത് നീതിക്ക് വേണ്ടിയുള്ള മുറവിളിയാണ്. ഈ സമരത്തിന് രാഷ്ട്രീയ, വർണ്ണ, വർഗ, ജാതി, മത ചിന്തകളില്ല. ജനകീയ സമരങ്ങൾ തോറ്റ ചരിത്രമില്ല. ഇന്ന് ഈജിപ്തിൽ ജനകീയ സമരം വിജയിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ സമിതിക്ക് പിന്തുണ നൽകി. ഇന്ന്.